അടുത്തിലയിലെ കെ എം ഗോപികൃഷ്ണൻ്റെ പരാജിതൻ്റെ ശബ്ദമെന്ന കഥാസമാഹാരം ശ്രദ്ധേയമാവുകയാണ്. നാട്ടിൻപുറത്തിൻ്റെ നിഷ്കളങ്ക സംഭാഷണങ്ങൾ തുടങ്ങുന്നത് മുതലാണ് പരാജിതൻ്റെ ശബ്ദമെന്ന കഥാസമാഹാരം തുടങ്ങുന്നത്. വഴിയരികിൽ കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങൾ തൻ്റെ തൂലികയിലൂടെ ഓർത്തെടുക്കുകയാണ് പരാജിതൻ്റെ ശബ്ദമെന്ന കഥാസമാഹാരത്തിലൂടെ ഗോപികൃഷ്ണൻ. ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നവർ, ജീവിതം യാത്രയിലൂടെ ആസ്വദിച്ച് ജീവിക്കുന്നവർ, ആശ്രയമില്ലാത്തവർ തുടങ്ങി സമൂഹത്തിൽ ജീവിക്കുന്ന ഒട്ടനവധി മനുഷ്യരുടെ ജീവിതങ്ങൾ പരാജിതൻ്റെ ശബ്ദത്തിലൂടെ പറഞ്ഞുവെക്കുന്നുണ്ട് കഥാകാരൻ.
ഈ കഥകൾ എഴുതാനുണ്ടായ ഒരു സാഹചര്യം, ഈ നോവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാജിതൻ്റെ ശബ്ദം എന്ന് പറയുന്ന ഒരു ഇതെഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ യാത്രാനുഭവങ്ങൾ, അതേപോലെ ഒട്ടേറെ സുഹൃത്തുക്കളുമായിട്ടുള്ള നല്ല ഒരു ബന്ധം, അതേപോലെ മറ്റു രീതിയിൽ നമ്മൾ ഓരോരോ സ്ഥലത്ത് കാണുന്ന ചില കഥാപാത്രങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ നോവലിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഏഴ് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ പരാജിതൻ്റെ ശബ്ദം എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം പതിപ്പാണിപ്പോൾ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് ബാങ്ക് ലിമിറ്റഡ് മിനി ഹാളിൽ വെച്ചിട്ടായിരുന്നു എട്ടാം തീയതി, കഴിഞ്ഞ എട്ടാം തീയതി സെപ്റ്റംബർ എട്ടാം തീയതി ഡോക്ടർ ഖാദർ മാങ്ങാട് പ്രകാശനം ചെയ്തത്. തുളുനാട് പബ്ലിഷേഴ്സാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു നല്ലൊരു ഒരു ഇതായിട്ട് വിജയമായിട്ട് തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എഴുത്ത് മുമ്പേ ഉണ്ട്, പത്തിരുപത് വർഷമായിട്ട് തന്നെ നമ്മൾ ഈ എഴുത്ത് മേഖലയിലുണ്ട്, കവിതയും കഥയായിട്ട് എഴുതിന്. പക്ഷെ പ്രകാശനത്തിന് ഒരു സാമ്പത്തിക ഒരു പരമായിട്ടുള്ളൊരു കുറച്ച് സമയം വേണ്ടത് കൊണ്ടാണ് ഇപ്പോഴും ഇറക്കിയിരിക്കുന്നത് മാത്രം. ആ ഇതിൽ പ്രധാനമായിട്ടും ഈ പരാജിതൻ്റെ ശബ്ദം എന്ന് പറഞ്ഞ നോവലിൽ കഥാപാത്രങ്ങളായിട്ട് ഒട്ടും അനവധി ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ ഹൃദയസ്പർശിയായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു നമ്മളോടായിട്ട് അടുത്ത് നിൽക്കുന്ന കഥാപാത്രം എന്ന് വിശേഷിപ്പിക്കുന്ന നിരഞ്ജൻ, അതേപോലെ ഹരി, അതേപോലെ സുധൻ നല്ലവർ എന്ന് പറയുന്ന കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങളിലിപ്പോൾ പിന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അതിലൊരു മോട്ടിവേഷൻ നമുക്ക് ഭാവിയിലേക്ക് തരുന്ന രീതിയിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇനി തുടർന്നും അങ്ങോട്ടുള്ള ഭാഗങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. അതൊരു ആകാംക്ഷയുടെ രീതിയിൽ നിർത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഈ കഥ ഈ ആദ്യത്തെ ഭാഗം നോവൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് തുടർന്നും എഴുതിയിട്ടുണ്ട് അവിടെ. ആ ഭാഗമായിട്ട് അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അധ്യാപകൻ, നിയമ ഉപദേശകൻ, ജ്യോതിഷം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കെ എം ഗോപികൃഷ്ണൻ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും നിയമത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ജ്യോതിഷത്തിലും യോഗയിലും പരിജ്ഞാനവും നേടിയിട്ടുണ്ട്. വി കെ ശിവരാമൻ നായരുടെയും കെ എം പത്മാവതി അമ്മയുടെയും മകനാണ്. കാഞ്ഞങ്ങാട് തുളുനാട് പബ്ലിക്കേഷനാണ് പരാജിതൻ്റെ ശബ്ദം പുറത്തിറക്കുന്നത്. ഏഴു ഘട്ടങ്ങളിലായിട്ടാണ് കഥാസമാഹാരം പൂർത്തിയാക്കുക. വർത്തമാനം ന്യൂസിനു വേണ്ടി അടുത്തലയിൽ നിന്നും രാജേഷ് ഹരിപുരം.